എത്ര തലപുകഞ്ഞാലോചിച്ചാലും ഉത്തരം കിട്ടാതെ CPM-ന്റെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും തീരുമാനമെടുത്തേ പറ്റുകയുള്ളൂ. നമുക്കറിയാം, പിണറായി വിജയന്റെ കീഴിൽ വന്നതിന് ശേഷം കേരളത്തിലെ പോലീസ് സംവിധാനം നാണം കെട്ടുകൊണ്ടേയിരിക്കുന്നു. അതായത് തനിക്കെതിരെ അന്വേഷണം നടക്കുമ്പോൾ മന്ത്രിയായിരുന്നാൽ സ്വതന്ത്രമായ അന്വേഷണത്തിനും തീരുമാനത്തിനും തടസ്സമാകും, അതിനാൽ മന്ത്രിയായി തുടരുന്നത് ധാർമ്മികമായി ശരിയല്ല എന്നായിരുന്നു ഭരണഘടനാ അധിക്ഷേപ പ്രസംഗത്തിന്റെ പേരിൽ ഗത്യന്തരമില്ലാതെ 2022 ജൂലൈയിൽ രാജിവെക്കുമ്പോൾ സജി ചെറിയാൻ നൽകിയ വിശദീകരണം. എന്നാൽ ആ അന്വേഷണം, കേരള പോലീസിന്റെ അന്വേഷണം വെറും പ്രഹസനമായിരുന്നുവെന്നും സർക്കാരിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും തട്ടിപ്പന്വേഷണമായതുകൊണ്ട് ഒട്ടും സ്വതന്ത്രവും നീതിയുക്തവുമായിരുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേരളത്തിന്റെ ഹൈക്കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. അപ്പോൾ അന്ന് വലിയ വായിൽ പറഞ്ഞ അതേ ധാർമ്മികത ഇന്നും മന്ത്രിക്ക് ഉണ്ട്. അത് രാജിക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയാണ്. സജി ചെറിയാനെ അധികാരത്തോടുള്ള ഭ്രമം കൊണ്ട് രാജിക്ക് സന്നദ്ധത അറിയിച്ചില്ലെങ്കിലും പിടിച്ചു പുറത്താക്കാനുള്ള ഉത്തരവാദിത്തം കേരളത്തിലെ സർക്കാരിനും CPM-നും ഉണ്ട് എന്ന കാര്യം ഉറപ്പാക്കുകയാണ്. തോന്നിയവാസം പ്രസംഗിച്ചതോടെ വിവാദമുയർന്നപ്പോൾ മന്ത്രി മാത്രമായിരുന്നു പ്രതിയെങ്കിൽ ഈ ഹൈക്കോടതി വിധിയോടെ അദ്ദേഹത്തെ രക്ഷിച്ചെടുക്കാൻ പാകത്തിലുള്ള തട്ടിക്കൂട്ടന്വേഷണത്തിന്റെ പേരിൽ ആഭ്യന്തര വകുപ്പും പോലീസും പ്രതിക്കൂട്ടിലായിരിക്കുന്നു. അന്വേഷണത്തിലെ കള്ളക്കളി തുറന്നു കാട്ടുന്നതാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഉത്തരവ്. ആലപ്പുഴയിൽ നമുക്കറിയാം, നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ തല്ലിച്ചതച്ച കേസ് തെളിവില്ല എന്നുള്ളതിന്റെ പേരിൽ എഴുതിത്തള്ളാനായിരുന്നു പോലീസിന്റെ പരിപാടി. ആ നീക്കം കോടതി ഇടപെടലിലൂടെ പൊളിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഈ കേസിലും പോലീസും ആഭ്യന്തര വകുപ്പും പ്രതിസ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. നാണക്കേടാണ് ഇത് കേരളത്തിന് തന്നെ. ഈ രണ്ട് സംഭവങ്ങളിലും പ്രാഥമിക തെളിവായി നാടാകെ ഈ ലോകം തന്നെ കണ്ട വീഡിയോ ദൃശ്യങ്ങൾ നിലവിലുള്ളപ്പോഴാണ് അത് കണ്ടില്ലെന്ന നടിച്ച് തെളിവില്ല എന്നുള്ളതിന്റെ പേരിൽ പോലീസ് പ്രതിസ്ഥാനത്തുള്ളവരെ കുറ്റവിമുക്തരാക്കിയത്. അങ്ങനെ ഇത്രയ്ക്കും ജീവിക്കുന്ന തെളിവുകളെ വെച്ച് പോലീസ് കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കുകയായിരുന്നു. രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വഴങ്ങിയുള്ള അന്വേഷണത്തിലൂടെ കോടതികൾക്ക് മുന്നിൽ വീണ്ടും വീണ്ടും പോലീസ് നാണം കെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ സർക്കാരിനെ വിശ്വസിച്ച്, പിണറായിയെ വിശ്വസിച്ച് ഗുണ്ടായിസത്തിനും കള്ളന്മാർക്ക് കഞ്ഞിവെക്കാനും ഇറങ്ങിയ കേരള പോലീസ് കളഞ്ഞു കുളിച്ചത് എത്രയോ പാരമ്പര്യമുള്ള വിശ്വാസത്തെയാണ്. ഇതാണിപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. ഇനി CPM-ന് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. അതാലോചിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ യോഗം ചേർന്നിരിക്കുന്നത്. ഒന്നുകിൽ ഹൈക്കോടതി നിർദ്ദേശിച്ചതിനനുസരിച്ച് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറുക, അല്ലെങ്കിൽ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകി വിധിയിൽ വ്യക്തത വരുത്താൻ കാത്തിരിക്കുക.
അപ്പീലിനു പകരം ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുകയാണെങ്കിൽ സജി ചെറിയാൻ മന്ത്രിയായി തുടരുന്നതിലെ ധാർമ്മിക പ്രശ്നമാണ് വീണ്ടും ഇവിടെ ജനങ്ങൾ ഉന്നയിക്കുന്നതും പാർട്ടിക്ക് മുന്നിലുള്ളതും. ഇതിന് ഒരു രാഷ്ട്രീയ ഉത്തരം CPM കണ്ടെത്തിയേ മതിയാകൂ. അത് കണ്ടെത്താൻ CPM-നാകുന്നില്ല. ഇന്ന് ചേർന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യവുമായി ഇത് മാറുമെങ്കിലും രാജി ഒഴിവാക്കാനുള്ള സാധ്യത തേടണമെന്നാണ് നേതാക്കളുടെ ആഗ്രഹം. അത് താൽക്കാലികം മാത്രമാണ്. ഇല്ലെങ്കിൽ ഇനി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായതിനാൽ പാർട്ടിയുടെ പണി പാളും മന്ത്രി രാജിവെച്ചാൽ. അത് പറഞ്ഞ് തൽക്കാലം പിടിച്ചു നിന്നാലും ഇനി കോടതി വ്യക്തത വരുത്തുമ്പോൾ കോടതി ഒരിക്കലും ഇങ്ങനെ സജി ചെറിയാനെ രക്ഷിക്കാൻ തയ്യാറാകില്ല എന്നുള്ളത് നിയമവിദഗ്ധർ പറയുന്നു. അങ്ങനെ ഇനിയൊരു കോടതി ഉത്തരവ് വരുമ്പോൾ മന്ത്രിയുടെ രാജി ഉറപ്പാണ്. ഏതായാലും മന്ത്രിയുടെ രാജി ഉറപ്പായി നിൽക്കുമ്പോൾ ഇന്നത്തെ യോഗത്തിൽ CPM-ന് ഉത്തരം കിട്ടാതെ തന്നെ യോഗം മുന്നോട്ട് പോവുകയാണ്.